കർഷകരുടെ ആശങ്കകൾക്ക് വിരാമമായി. കർണാടക നൽകിയ കുടിയിറക്കൽ നോട്ടീസ് പിൻവലിച്ചതായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി അറിയിച്ചു. CHERUPUZHA പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂ ആറാട്ടുകടവ് മേഖലകളിൽ കർഷകരെ കുടിയിറക്കാനുള്ള കർണാടക സർക്കാരിന്റെ നീക്കം അവസാനിപ്പിച്ചുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി അറിയിച്ചു. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം.പി. കർണാടക വനമന്ത്രി ഈശ്വർ ഖഡ്ഗെയുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ ഫോണിൽ സംസാരിച്ചു. എം.പിയും സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയുമായ കെ.സി. വേണുഗോപാൽ കർണാടക മുഖ്യമന്ത്രിയുമായി പിന്നീട് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയിറക്കൽ നടപടി അവസാനിപ്പിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചത്. 50 വർഷത്തിലധികമായി വീട് വെച്ച് താമസിക്കുന്ന പാവപ്പെട്ട കർഷകരെ ഒരു കാരണവശാലും അവരവരുടെ പുരയിടത്തിൽ നിന്നും ഇറക്കാൻ അനുവദിക്കില്ലെന്നും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പട്ടയം ലഭിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി പറഞ്ഞു.
അധ്വാനത്തിലൂടെ ഈ ഭൂമിക ഒരു പൊന്നു വിളയിക്കുന്ന ഭൂമികയാക്കി മാറ്റുകയും ചെയ്ത 18ഓളം വരുന്ന കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ളൊരു നീക്കം കർണാടക ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ആരംഭിച്ചതായും മടിക്കേരി DFO അതിന് നേതൃത്വം കൊടുക്കുന്നതായിട്ടും ശ്രീ റോഷിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രദേശത്തെ കുറേ ആളുകളാണ് എന്നെ വന്ന് അറിയിച്ചത്. അപ്പം ഞാനും അവരുമായിട്ടൊരു വാദപ്രതിവാദം തന്നെ നടന്നു. ഞാൻ പറഞ്ഞു, വനഭൂമിയിലൊരിക്കലും പട്ടയം കിട്ടത്തില്ല. വനഭൂമിയിലെ ഒരു ഇഞ്ച് ഭൂമി പോലും ഒരു സർക്കാരും, കേന്ദ്ര ഗവൺമെൻറ്റായാലും കേരള ഗവൺമെൻറ്റായാലും കർണാടക ഗവൺമെൻറ്റായാലും വിട്ടുകൊടുക്കില്ല. അപ്പം ഈ ഭൂമിയെ സംബന്ധിച്ച് തന്നെ ഒരു തർക്കമുണ്ട് കേരള ഗവൺമെൻറ്റും കർണാടക ഗവൺമെൻറ്റും തമ്മിൽ. അതിനെ സംബന്ധിച്ച് കുറേ ആളുകൾ വ്യക്തിപരമായി കോടതിയെ സമീപിക്കുകയും കോടതി രണ്ട് ഗവൺമെൻറ്റുകളും ഇതിനകത്ത് ഇടപെട്ട് ഈ 50 വർഷമായി താമസിക്കുന്ന ഈ കുടുംബങ്ങളെ വഴിയാധാരമാക്കാതെ ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കോടതി പറഞ്ഞിട്ടുണ്ടെന്ന് അവരെന്നെ അറിയിച്ചു. അപ്പോൾ അതിൻ്റെ രേഖകളൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടി ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. ആ രേഖകളെല്ലാം എന്നെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും ശ്രമിക്കാം, എത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം മലയോര ഹൈവേ തന്നെ കടന്നു പോകുന്നത് ഒരു ചെറിയ വനഭൂമി മേഖലയിലൂടെയാണ്. അതിൻ്റെ പെർമിഷൻ കിട്ടാത്തതുകൊണ്ടാണ് ആ പണിയും നിർത്തിവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേലമ്പാടി പഞ്ചായത്തിലും വനഭൂമിയിലൂടെ റോഡ് ഞാൻ എൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കൊടുക്കാൻ ശ്രമിച്ചപ്പോഴും പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് ആ റോഡ് പണിയാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റേയും സംസ്ഥാന ഗവൺമെൻറ്റേയും വനഭൂമിയിലുള്ള ഒരു പെർമിഷൻ അത്ര നിസ്സാരമായൊരു കാര്യമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവർക്ക് ഒരു ആത്മവിശ്വാസം പകരുന്നൊരു തീരുമാനം എടുത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ ഡൽഹിയിലേക്ക് പോവുകയാണ്, പാർലമെൻറ്റ് സമ്മേളനമാണ്.
ഞാനിതുമായി ബന്ധപ്പെട്ട് പരിശ്രമങ്ങൾ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യം കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അതിനുശേഷം കർണാടകത്തിലെ വനംവകുപ്പ് മന്ത്രിയെ വിളിച്ചു. അദ്ദേഹത്തിന് ഫോൺ കിട്ടിയില്ല. രാത്രി ഒരു 9:30 മണിയായപ്പോൾ കർണാടകത്തിലെ വനമന്ത്രി ഈശ്വർ ഖർഖെ എന്നെ മൂന്നോ നാലോ പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ഞാൻ ഡൽഹിക്ക് പുറത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ 4 മിസ്ഡ് കാൾ ഒരുമിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ വിളിച്ചപ്പോഴാണ് വനമന്ത്രിയാന്ന് പറഞ്ഞത്. അന്നേരം പറഞ്ഞു, എനിക്കിങ്ങനെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, ഈ വനഭൂമിയിൽ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിച്ച് വിടണ്ട എന്ന്. അപ്പോൾ എന്നോട് അതിൻ്റെ കാര്യങ്ങൾ മൊത്തം മന്ത്രി ചോദിച്ചു. ഞാൻ അതിൻ്റെ മുഴുവൻ വിവരങ്ങളും അദ്ദേഹത്തിന് കൊടുത്തു. മാത്രമല്ല, ഒരിക്കലും കോൺഗ്രസിൻ്റെ ഒരാൾ പോലും നമ്മുടെ ഭൂമിയിൽ കൈവശാവകാശമുണ്ടല്ലോ, ഏത് ഭൂമിയായാലും ഈ 50 വർഷമൊക്കെ ഭൂമി കൈവശം വെച്ച് അവരധ്വാനിച്ച അധ്വാനത്തിന് അവരെ കുടിയിറക്കി വിടുമ്പോൾ വിടുന്നവരൊരിക്കലും വഴിയാധാരമാകാൻ പാടില്ല. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ട് ഒഴിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് അധികാരത്തിൻ്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇറക്കി വിടാനാണെങ്കിൽ പിന്നെ അവരെങ്ങോട്ട് പോകാനാണ്? അപ്പം മറ്റൊരു മാർഗവും ഇല്ലാതായി തീരും. അതുകൊണ്ട് അവരുടെ ദുഃഖം ഞാൻ ശരിക്കും മന്ത്രിയെ അറിയിക്കുകയും മന്ത്രി പറഞ്ഞു ഇനി ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അവരെ ഒഴിപ്പിക്കുന്നൊരു നടപടി ഉണ്ടാകത്തില്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആറാട്ടുകടവ് മീൻതുള്ളി പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് കഴിഞ്ഞ കുറേ കാലമായി ജീവിക്കുന്നത്. കാര്യം സർക്കാരിൻ്റെ മെഷീനറി വന്നു കഴിഞ്ഞാൽ അവരുമായി ഒരു ഏറ്റുമുട്ടലിനോ സംഘർഷത്തിനോ സംഘടനയോ തയ്യാറായാൽ ഗവൺമെൻറ്റുമായി ഏറ്റുമുട്ടിയാൽ പരാജയം ഉറപ്പാണെന്നുള്ളതുകൊണ്ട് ഈ കുടുംബം വളരെ ഭയവിഹുലരായി കഴിയുന്നൊരു സാഹചര്യത്തിലാണ് ഈ കർണാടക ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു തീരുമാനം വന്നത്. ഇനി ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഇറക്കി വിടുമെന്നുള്ള ഭീഷണി നിലവിലില്ല. അതേസമയം ഇവരുടെ വീട്ടു നമ്പറുണ്ട്, വോട്ടർ പട്ടികയിൽ ഇവർക്ക് പേരുണ്ട്, വോട്ടവകാശമുണ്ട്. അപ്പോൾ അതൊക്കെ അവരിവിടെ പെർമനൻ്റായി താമസിക്കുന്നവരാണെന്നുള്ള തെളിവാണ്. വോട്ടവകാശം എന്നാണ് ഉണ്ടായത്, വീട്ടു നമ്പർ എന്നാ കിട്ടിയെന്നൊക്കെ പഞ്ചായത്തിലും അതുപോലെ വില്ലേജ് ഓഫീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇതിലൊക്കെ സൈറ്റിലൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പോൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. വീട്ടിന് നമ്പറുണ്ട്, വീടുണ്ട്, വീട്ടിന് നമ്പറുണ്ട്, വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അപ്പോൾ പിന്നെ അവർ എങ്ങോട്ട് പോകാനാണ്? അപ്പോൾ സ്വാഭാവികമായി ഇനി അവർക്ക് പട്ടയം അനുവദിച്ചു കൊടുക്കാൻ ആവശ്യമായ സംവിധാനം അതിനെക്കുറിച്ച് വരുന്ന ആളുകളിൽ ചിന്തിക്കണം, ഗവൺമെൻറ്റുമായി ബന്ധപ്പെടണം, പട്ടയം അവർക്ക് കിട്ടത്തക്ക രീതിയിലൊരു സംവിധാനം ഒരുക്കണം. അതുകൊണ്ട് ഒരാദ്യഘട്ടം അവരുടെ കുടിയിറക്ക് ഭീഷണി ഒഴിവായി. പക്ഷേ ആജീവനാന്തം അവർക്ക് ഇവിടെ താമസിക്കണം.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.